പ്രവാസ ജീവിതത്തിന്റെ ലക്ഷറിയെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾക്കറിയാവുന്നത്. സ്ത്രീകൾ പൊതുവെ ഫാമിലിയായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഫാമിലിയെ നാട്ടിൽ വിട്ട് ഒറ്റയ്ക്ക് കമ്പനി അക്കോമഡേഷനിലെ ഒരു കിടക്കയിൽ ജീവിത സ്വപ്നങ്ങളെ ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ മൂടി ഫോണിന്റെ അലാം ബെല്ലിന്റെ നിശബ്ദത ഭേദിക്കുന്ന അസഹനീയതയിലേക്ക് ഞെട്ടി ഉണരുന്ന ചില ജീവിതങ്ങൾ. ഒരു ഓഫ് ആഘോഷിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. എനിക്ക് ഓഫായതുകൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. ഓഫ് എനിക്ക് മാത്രമാണ്. സാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റിലേക്ക് വെച്ച് പിടിച്ച് ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയും മീൻ കറിയും ഉണ്ടാക്കുന്ന ചില ഉഡായിപ്പ് പരിപാടികളാണിത്. മറ്റുള്ളവർക്ക് നിസ്സാരമെങ്കിലും ലൊക്കേഷനിൽ കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഫുഡിന്റെ മടുപ്പ്, അങ്ങനെ പറഞ്ഞാൽ ദൈവം പോലും കോപിക്കും. പക്ഷേ അല്ലെങ്കിൽ അറബിക് ഫുഡ് കഴിച്ച് മടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വർഗീയ ആശ്വാസമാണിത്. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുമോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേര് പ്ലീസ്, പാവമല്ലേ. കൂടെ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഗാനവസന്തം ശ്രീ അനിൽ ആഗ്രഹം പാടുന്ന ഒരു ഗാനം കൂടി ആസ്വദിക്കൂ.
ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവഹൃദയം ദേവാലയം. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്നു കഥകളിയാടാറുണ്ടിവിടെ. ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ. മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം മാനവഹൃദയം ദേവാലയം. പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവഹൃദയം ദേവാലയം.
വിഗ്രഹമില്ലാതെ പുണ്യാഹമില്ലാതെ അഭിഷേകം കഴിക്കാറുണ്ടിവിടെ. ദുഃഖങ്ങൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ. മേൽശാന്തിയില്ലാതെ മന്ത്രങ്ങൾ ചൊല്ലാതെ കലശങ്ങളാടാറുണ്ടിവിടെ. ഓർമ്മകൾ ശീവേലി കൂടാറുണ്ടിവിടെ. നടപ്പന്തലില്ലാത്ത തിടപ്പള്ളിയില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം മാനവഹൃദയം ദേവാലയം. പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവഹൃദയം ദേവാലയം.
ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു. എല്ലാ ഐറ്റംസും കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ഒരു മൊബൈൽ സ്റ്റാൻഡിലാണ് വെച്ചിരിക്കുന്നത്. ഒറ്റയ്ക്കേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എല്ലാം ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനിവിടെ അബുദാബിയിൽ ഷാബുക്ക് സിറ്റിയിൽ, അതായത് അബുദാബി രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്ന മുഹമ്മദ് ബിൻ സിയാദിൽ നാഷണൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ സേഫ്റ്റി കം സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഏഴ് വർഷമായി തുടർച്ചയായി നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പന്ത്രണ്ടര എന്ന് പറഞ്ഞത് രാത്രി പന്ത്രണ്ടരയാണ് കേട്ടോ. എൻ്റെ വെയിൽപക്ഷികൾ രാത്രിയുടെ അന്ധകാരത്തിലേക്ക് ചിറകടിച്ച് പറന്നുപോയി. രാവിൻ്റെ നിലാമഴ നിദ്രയിലഴിയുമ്പോൾ ഇരുളിൻ്റെ നിഴൽച്ചില്ലയിൽ ഊർന്നു വീഴാൻ കാത്തു നിൽക്കുന്ന മിഴികളെ ജോലിഭാരത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് തുറന്നു പിടിച്ച കുറേ ജീവിതങ്ങൾ ഞങ്ങൾ പ്രവാസികൾ എല്ലാ പ്രവാസികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മിസ്രിയ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. വിശന്ന് വലഞ്ഞു വന്നിരിക്കുകയാണ് ആള്. പക്ഷേ ഡയറ്റാണ്, എന്ത് ചെയ്യും? പുള്ളിക്കാരി ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. കൊള്ളാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചു. Thank you for watching.
നല്ല ഫ്രഷാ. കേൾക്കുമ്പോൾ തന്നെ അറിയണ്ടേ ടേസ്റ്റ് ഉണ്ട്.
Taste ഉണ്ട്.
ഉം. എനിക്കത് എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും ഫിഷ് നല്ലതാണോ അല്ലേ.
കറി ഓക്കെ. ഇവിടുത്തെ ഫിഷൊക്കെ അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ആ നമ്മളെങ്ങനെ വെച്ചാലും നല്ല. അതുകൊണ്ട് ഞാൻ ഉടായ്പിലാണ് വെക്കുന്നത്.
പക്ഷെ നല്ല ചോറ് വേണം. നല്ല ചോറ്.
ചോറ് തരാം, ചോറ് വെച്ചു ഞാൻ.
ഉം, ഞാൻ ചോറ് കഴിക്കൂല.
ഡയറ്റാ? ഓക്കെ.
ഞാൻ കുറഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നാല് കിലോ കുറച്ച് ഞാൻ.
ഏ okay, thank you so much.